ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മീൻ കറിയാണ്. നിങ്ങൾ ഏത് മീൻ വാങ്ങിയാലും ഇതേപോലെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് അളവോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു 7-8 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു 4-5 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതേപോലെ ചെറിയൊരു പീസ് അളവ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ അളവ് കുരുമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവ് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1.5 ടീസ്പൂൺ അളവ് മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ നല്ലോണം ഒന്ന് പേസ്റ്റ് കൊടുത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇതിപ്പോൾ അടിച്ചെടുത്ത് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പാനിൽ അടുപ്പ് വെച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചേർത്ത് കൊടുക്കുക. ആ എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ അളവ് കടുക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ അളവ് വെന്തയം ചേർത്ത് കൊടുക്കുക. ഈ കടുക് വെന്തയം നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 10-15 ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ചെറിയുള്ളി തന്നെ ചേർക്കാൻ നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചേർത്ത് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു സൈസിൽ തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ തക്കാളി മിക്സിയിൽ അടിച്ചതാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു സൈസ് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തക്കാളിയോട് പകുതി എടുത്താലും മതി. അത് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്തിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് വഴണ്ടി വന്ന ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങേൻ്റെ അതിൻ്റെ എല്ലാ പേസ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ വെള്ളം ചേർക്കരുത്. ആദ്യം ഈ പേസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ആ എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്ന ശേഷം നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വേണോ വെള്ളം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ചെറിയൊരു സൈസിൽ പുളി ഞാൻ നല്ലോണം ഒന്ന് പുളിൻ്റെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ സൈസിൽ അളവിൽ പുളി എടുത്താൽ മതി. ആ പുളി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് പുളിൻ്റെ വെള്ളവും ഞാൻ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ നോർമൽ പുളിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നല്ലോണം ഇതേപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് നിങ്ങൾ കഴുകി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്ക് മൂടി വെച്ച് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇനി നമ്മളൊരു 6-7 മിനിറ്റോളം നിങ്ങളൊന്ന് കുക്ക് ചെയ്തെടുക്കുക മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്.
ഇപ്പോൾ ഇവിടെ ഒരു 6-7 മിനിറ്റിന് ശേഷം നമുക്കിവിടെ മീൻ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് മീനാണെങ്കിലും ഇതേ മെത്തേഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.